നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒരു ഫാമിലി അല്ല എൻ്റെത്, മനസ്സിലായോ? ഞാനിനി ആയിരം കോടി ഉണ്ടാക്കി എന്ന് പറഞ്ഞാലും, ഒരു അത്ര ഞാൻ റൊണാൾഡോന്റെ അത്ര ഫേമസ് ആയി എന്ന് പറഞ്ഞാലും അവരെ ടേംസിന് ഞാൻ നിൽക്കാണ്ട് ഒരിക്കലും അവർ ഹാപ്പി ആവൂല, മനസ്സിലായോ? അവരെ മൈൻഡിൽ ഇതെല്ലാം ഹറാമാന്ന് ബ്രോ. മോനെ, അൾട്ടിമേറ്റ്ലി ഞാൻ തിരിച്ചടുത്തേക്ക് തന്നെ ഞാൻ പോകാൻ പോകുന്നത്. എല്ലാം നിർത്തി ഞാൻ അങ്ങോട്ടേക്ക് തന്നെ പോകും. അൾട്ടിമേറ്റ്ലി ഞാൻ നിർത്തും. ഇപ്പൊ എന്നെ എന്തെല്ലാം അവർ എന്തൊക്കെ ഇതാക്കിയാലും അൾട്ടിമേറ്റ്ലി ഞാൻ എപ്പോ പോയാലും എന്നെ എന്നെ ഞാൻ ഇത് മാറിയിട്ട് ഇതെല്ലാം നിർത്തിയിട്ട് പോയി കഴിഞ്ഞാൽ എന്നെ അവർ ആക്സെപ്റ്റ് ചെയ്യും, അതെനിക്കറിയാം. അത് ഞാൻ എന്ത് ചെയ്താലും, ഞാനും കുത്തിക്കൊന്നാലും ഈ ഉമ്മ ഉപ്പ എന്നെല്ലാം പറഞ്ഞാൽ അങ്ങനെ ആ ഒരു വിശ്വാസം എൻ്റെ ഉള്ളിലുണ്ട്, മനസ്സിലായി? ഒരു ടൈം ആകുമ്പോൾ ഞാൻ അടുത്തേക്ക് തിരിച്ചു പോകും.
സുഹൃത്തുക്കളെ, ഇതൊരു തൊപ്പിയുടെ മാത്രം വാക്കല്ല കേട്ടോ. ഇന്ന് ഇതുപോലെ ഒരുപാട് യുവാക്കൾ വീട് വിട്ടിറങ്ങിയിട്ട് ഇരുപതും പതിനെട്ടും പത്തൊമ്പതും ഇരുപത്തൊന്നും വയസ്സായ കുട്ടികൾ വീട് വിട്ടിറങ്ങിയിട്ട് എറണാകുളത്തും ബാംഗ്ലൂരും പല പല ടൗണുകളിൽ പോയി താമസിച്ചിട്ട് വീടുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതായത് ഉമ്മയെ വിളിച്ചിട്ട് മാസങ്ങൾ വരെ ആയ പല യുവാക്കളും എനിക്കെൻ്റെ വ്യക്തിപരമായ ഒരു പരിചയമുള്ള ആളുകളുണ്ട്. തൊപ്പി പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ കുത്തിക്കൊന്നിട്ട് വന്നാൽ പോലും എൻ്റെ ഉമ്മായും വാപ്പായും അക്സെപ്റ്റ് ചെയ്യുന്നു. അതാണ് നമ്മുടെ ഉമ്മയുടെ വാപ്പായുടെ ഒരു വിശാലമായ ഹൃദയം എന്ന് പറഞ്ഞാൽ. മക്കൾ എത്ര തെറ്റ് ചെയ്താലും ഈ സമൂഹം മുഴുവനും എതിർക്കും. പലരും നമ്മുടെ ഉമ്മായോടും വാപ്പാടൊക്കെ ചോദിക്കും, എന്തിനാണ് വീണ്ടും നിങ്ങളെ അവനെ നോക്കുന്നത്, എന്തിനാണ് അവൻ എന്തിനാണ് സപ്പോർട്ട് ചെയ്യുന്നത് പറയും. പക്ഷേ എന്തൊക്കെ തെറ്റ് ചെയ്താലും നമ്മുടെ ഉമ്മായും വാപ്പായും നമ്മൾ അംഗീകരിക്കും. കാണുന്ന ഏതെങ്കിലും കൂട്ടുകാർ നിങ്ങൾ ഉമ്മാനായിട്ടോ ഉപ്പാനായിട്ടോ കണക്ഷൻ ഇല്ലെങ്കിൽ നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്യുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയത്തില്ല. നമ്മളെ ഉമ്മായും വാപ്പായും നമ്മളൊക്കെ ഇങ്ങനെ മാറി നിൽക്കുന്നു. പെട്ടെന്ന് നമ്മൾ അറിയുന്നു അവരിൽ ആരെങ്കിലും ഒരാൾ മരണപ്പെട്ടു എന്ന് അറിഞ്ഞാൽ നമ്മുടെ മനസ്സിൻ്റെ വിഷമം എത്രയായിരിക്കും. പിന്നെ ഈ ദുനിയാവിൽ നമ്മൾ മൗത്താകുന്ന അത്രയും നാൾ നമ്മുടെ മനസ്സിൽ നിന്ന് ആ ഒരു വിഷമം പോകില്ല. അതുകൊണ്ട് നമ്മളെ ഉമ്മാനെ ഉപ്പാനെയൊക്കെ വിളിക്കണം. വിളിച്ചിട്ട് ഉമ്മ അബദ്ധം പറ്റിപ്പോയി, തെറ്റ് പറ്റിപ്പോയി, പൊരുത്തപ്പെടാൻ ഞാൻ വീട്ടിലേക്ക് വരും എന്നൊക്കെ പറയുമ്പം അവർക്ക് വല്ലാത്ത സന്തോഷം ഉണ്ടാവും. നിങ്ങളിനി ഒരുപാട് തെറ്റ് ചെയ്തല്ലോ, അതുകൊണ്ട് നമ്മൾ അവരെ അംഗീകരിക്കില്ല എന്നൊന്നും ചിന്തിക്കേണ്ട. ഈ കൂട്ടുകാരൻ പറഞ്ഞങ്ങൾ കേട്ടില്ലേ, നിങ്ങളെന്ത് തെറ്റ് ചെയ്താലും നിങ്ങളെ ഉമ്മായും വാപ്പായും നിങ്ങൾ അംഗീകരിക്കും. അള്ളാഹു എല്ലാവർക്കും ഖൈർ പ്രദാനം ചെയ്യട്ടെ.